Hi, have a good day. ഇന്നത്തെ വാചകങ്ങളിലേക്ക് കടക്കാം. അവൻ പോകണം. He must go. അവൻ പോകണം. He must go. അവൻ പോയിട്ടുണ്ടാകണം. He must have gone. അവൻ പോയിട്ടുണ്ടാകണം. He must have gone. അവൻ പോയിട്ടുണ്ടാവില്ല. He can't have gone. അവൻ പോയിട്ടുണ്ടാവില്ല. He can't have gone. ഇവൾ ഇതുവരെ ഇറങ്ങിയില്ലേ?
Hasn't she left yet?
ഇവൾ ഇതുവരെ ഇറങ്ങിയില്ലേ?
Hasn't she left yet?
അവർ എന്നെ പരിഹസിച്ചു. They mocked at me or they made fun of me. അവർ എന്നെ പരിഹസിച്ചു. They mocked at me or they made fun of me. ഈ സാരി നിനക്ക് നന്നായി ചേരും. This sari will suit you well. ഈ സാരി നിനക്ക് നന്നായി ചേരും. This sari will suit you well. ഈ ഷർട്ട് നിനക്ക് പാകമാകില്ല. This shirt will not fit you. ഈ ഷർട്ട് നിനക്ക് പാകമാകില്ല. This shirt will not fit you. അവർ എപ്പോഴാണ് പോകാൻ സാധ്യത? When are they likely to leave? അവർ എപ്പോഴാണ് പോകാൻ സാധ്യത? When are they likely to leave? അവൻ ഇതുവരെ തിരിച്ചെത്തിയില്ലേ? Isn't he back yet or isn't he come back yet? അവൻ ഇതുവരെ തിരിച്ചെത്തിയില്ലേ? Isn't he back yet or isn't he come back yet? നിനക്ക് തണുപ്പ് തോന്നിയില്ലേ? Didn't you feel cold? നിനക്ക് തണുപ്പ് തോന്നിയില്ലേ? Didn't you feel cold? ഞാൻ അവനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. I picked him up from the school. ഞാൻ അവനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. I picked him up from the school. നീ ഇത് എങ്ങനെ അറിഞ്ഞു? How did you know about this? നീ ഇത് എങ്ങനെ അറിഞ്ഞു? How did you know about this?
എവിടെ നിന്ന് നിനക്ക് ഈ വിവരം കിട്ടി? How did you get this information? എവിടെ നിന്ന് നിനക്ക് ഈ വിവരം കിട്ടി? How did you get this information?
നീ ആരിൽ നിന്നാണിത് കേട്ടത്? Who did you hear it from?
Or
Whom did you hear it? നീ ആരിൽ നിന്നാണിത് കേട്ടത്? Who did you hear it from?
Or
Whom did you hear it?
നിങ്ങൾ വരുമ്പോൾ രാജുവിനെ കൂടി വിളിക്കൂ. Call Raju as well when you come. നിങ്ങൾ വരുമ്പോൾ രാജുവിനെയും കൂടി വിളിക്കൂ. Call Raju as well when you come.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.